മോർണിംഗ് മോർണിംഗ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന, ഒരുപക്ഷെ അറിയുന്ന, എന്നാൽ തിരിച്ചറിഞ്ഞിരിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പറയാമെന്ന് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, സാമ്പത്തികമായിട്ടും അല്ലാതെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും, ഇപ്പോൾ ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചു പോകുന്നവർക്കും, ഒരുപക്ഷെ ബുദ്ധിമുട്ടുകളാർക്കും വരാതിരിക്കട്ടെ, പക്ഷേ എങ്കിൽ പോലും ജീവിതത്തിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നേർരേഖ പോലെ ഉയർന്നു പോകില്ല. അത് സിഗ്സാഗ് ആയിരിക്കും. ഉയർന്നും താഴ്ന്നും ഉയർന്നും താഴ്ന്നും തന്നെയാണ് പോവുക. താഴുക മീൻസ് ഏറ്റവും താഴേട്ട് താഴേക്ക് വീണ്ടും എത്താതെ നോക്കേണ്ടതുണ്ട്. പക്ഷേ എങ്കിൽ പോലും എത്ര ഉയർച്ച നേടുന്നവരുടെയും എത്ര വലിയ ഉയർച്ച നേടുന്നവരുടെയും ജീവിതത്തിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് അതൊരു നേർരേഖ പോലെ കുത്തനെ ഉയർന്നു പോകില്ല. അത് നൂറ് വരെ പോകും, തൊണ്ണൂറിലേക്ക് താഴാം, വീണ്ടും നൂറ്റി പത്തിലേക്ക് പോകും, എൺപതിലേക്ക് താഴാം, വീണ്ടും നൂറ്റി ഇരുപതിലേക്ക് പോകും, ചിലപ്പം അറുപത് വരെ താഴാം, ഒരിക്കലും വീണ്ടും പൂജ്യത്തിലേക്ക് പോകാതിരുന്നാൽ മതി. അപ്പോൾ അതായത് ഏതായാലും ഗ്രാഫ് എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയായിരിക്കും. അത് അതാണ് അതാണ് ജീവിതം. എങ്കിലേ അത്തരം ചില കടുപ്പമായ ജീവിതങ്ങളിലൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തിക ഉന്നതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് താങ്ങാനുള്ള കരുത്തുണ്ടാവുകയുള്ളൂ. അപ്പോൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും എപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഇനി എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടുകൾ ആരെങ്കിലും നേരിടുകയാണെങ്കിലും ഓർക്കേണ്ടുന്നൊരു കാര്യം, ഏത് കുന്നും അവസാനിക്കാതിരി ഇരുന്നിട്ടില്ല. ഒരു കുന്ന് ഒരു എത്ര വലിയ കുന്നായാലും അതിനൊരു എത്ര വലിയ കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടായിരിക്കും. ഒന്നും അവസാനമല്ല. പലരുമുണ്ടാകും വീണു പോയി ഇനി ഒന്നും കഴിയില്ല എന്ന് ചിന്തിക്കുന്ന, അത് പല കാരണങ്ങൾ പല പല കാരണങ്ങൾ കൊണ്ടുമാകാം. ആരോഗ്യ അവസ്ഥകൾ കൊണ്ടോ പ്രായം കൊണ്ടോ സാമ്പത്തിക എന്താ പറയുക തീർത്തും താഴേക്കിടയിൽ പോയതുകൊണ്ട് ഏത് അവസ്ഥ ആയിക്കോട്ടെ, ഒന്നും അവസാനമല്ല. ഇനിയും പൊരുതാൻ ഇനിയും പൊരുതാൻ കഴിയും. അത് പലവട്ടം പറഞ്ഞതാണെങ്കിൽ ഒന്നുകൂടെ അത് ഈ സന്ദർഭത്തിൽ ആവർത്തിക്കാൻ തോന്നുകയാണ്. ഒന്നുകിൽ നിങ്ങൾ പറക്കുക, അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ ഓടുക, അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ നടക്കുക, അതിനും കഴിയില്ലെങ്കിൽ ഇഴയുക. എന്ത് എത്ര ബുദ്ധിമുട്ടേറിയ അവസ്ഥയാണെന്ന് ആണെങ്കിലും മനസ്സ് വെച്ചാൽ, പൊരുതാൻ തീരുമാനിച്ചാൽ എന്തും കീഴ്പ്പെടുക തന്നെ ചെയ്യും. എന്തും കീഴ്പ്പെടും. ഒന്നും അവസാനമല്ല, ഒന്നും അവസാനമല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങളോ ഒന്നോ രണ്ടോ ആഴ്ചകളോ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങളോ ഒക്കെ നമ്മളൊന്ന് കരുതലോടെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. ക്ഷമയുള്ള ആട് തെളിഞ്ഞ വെള്ളം കുടിക്കും. ക്ഷമയുള്ള ആട് തെളിഞ്ഞ വെള്ളം കുടിക്കും. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക, അവസരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അവസരത്തിനായി കാത്തിരിക്കേണ്ടത് പോലുമില്ല. ഏതായാലും പൊരുതാൻ തീരുമാനിച്ചാൽ പൊരുതാൻ തീരുമാനിച്ചാൽ കഴിയും. ഒന്നും അവസാനമല്ല. ബീർബലിൻ്റെ ആ പ്രശസ്തവും പ്രസക്തവുമായ വാക്കുകൾ എല്ലാവർക്കും എല്ലാവർക്കും കരണീയമാണ്, എല്ലാവർക്കും ഉചിതമാണ്. ഈ സമയവും കടന്നു പോകും, ഈ സമയവും കടന്നു പോകും, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്നവരും ഒരുപക്ഷെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴുമൊക്കെ ഈ ഈ കാര്യങ്ങളൊന്ന് ഓർമ്മ വയ്ക്കുക. പൊരുതുക, പൊരുതുക, പൊരുതുക. കാരണം ജീവിതം ജീവിതം അങ്ങനെയാണ്. അതായത് ആരോ ഒരു ഉദാഹരണം എപ്പോഴോ പറഞ്ഞത്, ഒരു പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്, അതൊരു സൈക്കിൾ റണ്ണിങ് പോലെയാണ് അത്രേ. ഒന്നുകിൽ മറിഞ്ഞു വീഴും, അല്ലെങ്കിൽ അത് റണ്ണായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാൻ കാല് കുത്താമല്ലോ എന്ന്. അതുകൊണ്ടാണ് അത്തരം ഉദാഹരണങ്ങളൊക്കെ ഞാൻ പറയാത്തത്. എങ്കിലും അത് ജസ്റ്റ് ഒന്ന് ചിന്തിക്കാൻ കഴിയും നമുക്ക്. ഇത് ജീവിതം എന്നുള്ളത് റൺ ചെയ്തുകൊണ്ടേ പോകാനുള്ളതാണ്. The show must go on. എന്തെല്ലാം സംഭവിച്ചാലും ജീവിച്ചിരിക്കുന്നത്രയും കാലം പൊരുതുക, പരമാവധി ആയുസോടെ ജീവിച്ചിരിക്കാനുള്ള കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ട് പൊരുതുക, പൊരുതുക, പൊരുതുക. ഏത് ലക്ഷ്യങ്ങളും നേടാൻ കഴിയും. സാമ്പത്തിക ലക്ഷ്യം എന്നുള്ളത് അത്ര വലിയ മലമറിക്കുന്ന കാര്യമൊന്നുമല്ല. ആ ഒരു നേക്ക്, ആ ഒരു ട്രാക്കിലേക്ക്, അതായത് പണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പണത്തിന് ഏറ്റവും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിതത്തിലെ നമ്മുടെ എന്തായാലും നമ്മുടെ പരമ എല്ലാ മനുഷ്യരുടെയും ദൈനംദിന ജീവിതത്തിലെ ആ പ്രധാനമായും സമയം വിനിയോഗിക്കുന്നത് പണത്തിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ പണത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, മുൻഗണന കൊടുത്തുകൊണ്ട് മണി മൈൻഡ് സെറ്റ് രൂഢമൂലമായി രൂഢമൂലാക്കി ആക്കിക്കൊണ്ട് രൂഢമൂലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. അതൊരു വലിയ മലമറിക്കുന്ന കാര്യമൊന്നുമല്ല. ആ ഒരു നേക്കിലേക്കൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പിന്മാറില്ല, ഇനി ഇതിൽ നിന്ന് എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പിന്മാറില്ല എന്നൊരു ദൃഢ ദൃഢനിശ്ചയം, ആ ഒരു ശപഥം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പണപ്രവാഹം നമ്മിൽ നമ്മിലേക്ക് വരും, അതിൻ്റെ വഴികൾ നമ്മിലേക്ക് വരും, നാം അതിലേക്ക് എത്തുകയും ചെയ്യും, എത്തുകയും നിലനിൽക്കുകയും വർദ്ധിക്കുകയും ചെയ്യും. ആ ഒരു മണി മൈൻഡ് സെറ്റ്, അതിനെക്കുറിച്ച് ചിന്തിക്കുക. മനസ്സിനെ മേയാൻ വിടുന്ന സമയത്ത് ഫ്രീ ടൈമിലൊക്കെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എങ്ങനെ പത്ത് കാശ് കൂടുതലുണ്ടാക്കാൻ കഴിയും, നേരെ മാർഗത്തിലൂടെ മാത്രം, അത് എടുത്തു പറയേണ്ട ആവശ്യകതയില്ല, നേരായ മാർഗത്തിൽ മാത്രം, ധാർമ്മികമായ മാർഗത്തിൽ നമ്മുടെ മനസ്സർപ്പിച്ചുകൊണ്ട് എങ്ങനെ പത്ത് കാശ് കൂടുതലുണ്ടാക്കാൻ കഴിയുമെന്ന ചിന്തയിലേക്ക്, ആ ചിന്തയ്ക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുവോ തീർച്ചയായിട്ടും അത്ഭുതമെന്ന പോലെ, അതൊന്നും അത്ഭുതമല്ല, നോർമൽ കേസാണത്. പക്ഷേ അത്ഭുതം പോലെ ചിലർക്കെങ്കിലും തോന്നിയേക്കാം, അതൊരു അത്ഭുതമല്ല, അത് സംഭവിക്കും. നിങ്ങൾക്കും കഴിയും, നിങ്ങൾക്കും കഴിയും. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം തന്നെ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തുവാൻ, അത് നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ആവശ്യമായ അത്രയും പണം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അർഹതയാണ്, നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളെക്കാളും എപ്പോഴും പറഞ്ഞൊരു കാര്യം, നിങ്ങളെക്കാളും നാനാവിധത്തിലുള്ള ശേഷികൾ കുറഞ്ഞ ആളുകളും അതിസമ്പന്നരായ ആ പത്ത് ശതമാനം ആളുകളുടെ ഗണത്തിലുണ്ട്. സോ നിങ്ങൾക്കും കഴിയും. ഒരു ആ ഒരു ട്രാക്കിലെത്തിപ്പെട്ടാൽ, ആ ട്രാക്കിൽ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നാം ഓരോരുത്തരും. അത് സംഭവിക്കും, നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശുഭദിനം. Have a nice day.